ഹായ് ഓൾ, ഞാൻ ഇപ്പം നിൽക്കുന്നത് അറിയോ, എൻ്റെ ഉപ്പാൻ്റെ സൈക്കിൾ ഷോപ്പിലാണ്. സോ ഞാൻ എന്താ അറിയോ, ഇപ്പം നിങ്ങൾക്ക് ചെറുതായിട്ട് എൻ്റെ ഉപ്പാൻ്റെ കട എന്താണ്, ഇവിടെ എന്തൊക്കെയാണെന്നൊക്കെ കാണിച്ച് തരാൻ വീഡിയോ എടുക്കാം കേട്ടോ. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇവിടെ വണ്ടൂർ തിരുവാലി ഹൈസ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളെ ഷോപ്പ് വരുന്നത്. ഇതിലെങ്ങനെ വെച്ചാൽ നമ്മൾ മെയിനായിട്ട് നല്ല സർവീസും പിന്നെ അതേപോലെ സെക്കൻഡ് സൈക്കിൾസ്, ഇത് ഒരുപാട് സൈക്കിൾസ് ഉണ്ട്. അങ്ങോട്ട് അവിടെ പിന്നെ സർവീസിന് വെച്ചതാണ്. പിന്നെ ഇതിപ്പോൾ ഇന്ന് രണ്ട് ചെക്കന്മാർ കൊടുന്നതാണ്. ഇതിപ്പോൾ ഉള്ളിൽ ഏറ്റവും നല്ലൊരു സ്പോർട്ട് മോഡ് പറഞ്ഞാണ് വന്നതാണ്. ഇപ്പോൾ ഇത് സെക്കൻഡാണ്, തിൻ ടൈപ്പ് ടയർ. അതേപോലെ ഇത് നല്ലൊരു ഓഫ് റോഡിന് പറ്റിയ ലെവല് സാധാ ഗിയർ സൈക്കിള്. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, പിന്നെ ഉള്ളിൽ കുറച്ചുണ്ട്. പിന്നെ ഞാൻ തന്നെ ഇറക്കിയാണ്, ഞാൻ തന്നെ പിന്നെ കയറ്റണ്ടേ, അതുകൊണ്ട് ഇറക്കാന്നാണ്. ഇവിടുത്തെ കുറച്ചാണ് നമ്മളെ പുറത്തേക്ക് ഇറക്കിയത്. കുട്ടികൾക്കുള്ള സൈക്കിള് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളുണ്ട് കേട്ടോ, ചെറുതായിട്ട്. പിന്നെ പിന്നെ ഇത് നോർമൽ സൈക്കിളാണ്. പിന്നെ ഇതൊക്കെ നോർമൽ സൈക്കിൾസ് ആണ്. വിന്റേജ് സൈക്കിൾ ഇഷ്ടപ്പെടുന്നവർക്ക് അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതെല്ലാം എൻ്റെ ഉപ്പായോണ്ട് പറയല, മൂപ്പര് കിടില. അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ മൂപ്പര് 10-30 കൊല്ലം ഗൾഫിൽ സൈക്കിൾസിന്റെ സർവീസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇറങ്ങണ മുമ്പുള്ള ഇലക്ട്രിക് പരമായിട്ടുള്ള സൈക്കിൾസും കാറും കാര്യങ്ങളൊക്കെ ഇപ്പൊ അവിടുന്ന് നന്നാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് നല്ല രീതിയിൽ സർവീസ് നടത്താൻ വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ഏകദേശം എൻ്റെ ഉപ്പനെ കട കണ്ടില്ലേ. ഇനി എന്താ ഇപ്പം ഏകദേശം 11 മണി. ഞാൻ ഒരു 11:30 ആകുമ്പോൾ അവിടെ ഒരു കൂൾ ബാർ ഉണ്ട്, അപ്പോൾ അവിടെ പോകും. എന്നിട്ട് എൻ്റെ വേറെ നടക്കും, പിന്നെ ഇങ്ങോട്ട് വരും. പിന്നെ ഉച്ചക്ക് അവിടെ ഒരു ഹോട്ടലുണ്ട്, അപ്പോൾ അവിടെയും പോവും, വേറെ നടക്കും. എന്നെ കൊണ്ട് ഭയങ്കര ഉപകാരമാണ് ഉപ്പാക്ക്, എല്ലാവർക്കും. ഉപ്പാക്ക് മാത്രമല്ല എല്ലാവർക്കും ഭയങ്കര ഉപകാരമാണ്. അതാണ്.